കരുവാരക്കുണ്ടിൽ നിന്നും പിടികൂടിയ നരഭോജി കടുവ അങ്ങനെ ഒടുവിൽ തൃശൂർ സുവോളജിക്കൽ പാർക്കിലെത്തി. കരുവാരക്കുണ്ടിൽ നിന്നും പിടികൂടിയ കടുവയെ അമരമ്പലത്തെത്തിച്ച് പ്രാഥമിക ചികിത്സയും ഭക്ഷണവും നൽകി പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ തൃശൂർ മൃഗശാലയിലെത്തിച്ചു. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെ തന്നെ അമരമ്പലത്തു നിന്നും കടുവയുമായി സംഘം തൃശൂരിലേക്ക് പുറപ്പെട്ടിരുന്നു. 14 വയസ്സോളം പ്രായമുള്ള പെൺകടുവയുടെ കോമ്പല്ലുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് അമരമ്പലത്ത് വെച്ച് നടത്തിയ പരിശോധനയിൽ വ്യക്തമായിരുന്നു. കടുവക്ക് കാഴ്ചക്കുറവുള്ളതായും പരിശോധനയിൽ സ്ഥിരീകരിച്ചു. കൂടുപൊളിക്കാനുള്ള ശ്രമത്തിൽ തലക്കു ഗുരുതരമായ പരിക്ക് പറ്റിയതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ് കടുവയെ എത്തിച്ചത്. തൃശൂരിലേക്ക് പോകുന്ന വഴിമധ്യേ വാഹനം നിർത്തി കടുവയെ നിരീക്ഷിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. തുടർന്ന് ഇന്നലെ രാത്രി 11:30 മുമ്പായി തന്നെ സംഘം കടുവയുമായി തൃശൂർ സുവോളജിക്കൽ പാർക്കിലെത്തി.
മറ്റേതും കുഴപ്പമില്ല, അപ്പുറത്ത് നമ്മളാ കണ്ടതും.
ഇതിനകത്ത് ധാരാളം കടുവകൾ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ഇതിനകത്തുണ്ട്. വയനാട്ടിൽ നിന്ന് പിടിച്ചതും പിന്നെ തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള പറമ്പിക്കുളത്ത് നിന്ന് പിടിച്ചതൊക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. 8ഓളം കടുവകളിപ്പോൾ ഈ കോമ്പൗണ്ടിനകത്ത് അകത്തുണ്ട്. ഇപ്പോൾ നമ്മുടെ കടുവയെ കൊണ്ടുവരുന്ന കൂട് ഇതാ. ഇതിനകത്തേക്കാണ് ഇപ്പോൾ നമ്മളത് വരുന്നത്. ഇതിനകത്തേക്കാണ് നമ്മുടെ മേഖലയിലത്തെ കടുവയെ കൊണ്ടുവരുന്നത്.